I give you ten million dollars. Can you give me your two eyes? ആ രണ്ട് കണ്ണ് എനിക്ക് തരാമോ? ഞാൻ പത്ത് മില്യൺ ഡോളർ തരാം. തരുമോ? രണ്ട് കാലെനിക്ക് തരാമോ? ഞാൻ പത്ത് മില്യൺ ഡോളർ തരാം. തരുമോ? രണ്ട് കൈ വേണ്ട, ഒരു കൈ തരുമോ? പത്ത് മില്യൺ ഡോളർ തരാം. അപ്പോൾ എന്തുകൊണ്ടാണ് തരാത്തത്? പത്ത് മില്യനേക്കാൾ വലുതാണ് നിങ്ങളുടെ കണ്ണല്ലേ? പത്ത് മില്യനേക്കാൾ വലുതാണ് കൈ, പത്ത് മില്യനേക്കാൾ വലുതാണ് കാല്. അപ്പൊ നിങ്ങൾ നിങ്ങളെ തന്നെ നോക്കിയാ, what is your value? Billion dollar. Billion ഡോളറാണ് ഞാൻ. ഈ കണ്ണ് എവിടെ നിന്നാ കിട്ടിയ ചോദിച്ചോ? ആമസോണിൽ ഓർഡർ ചെയ്തപ്പോൾ കിട്ടിയതാണോ കൈ? ഗൂഗിൾ പേ വഴി പേ ചെയ്തപ്പോൾ കിട്ടിയതാണോ കാല്? ചോദിച്ചോ? Did we ask for our hand? Did we ask for the eyes? ഒന്നും ചോദിച്ചില്ല. എല്ലാം കിട്ടിയത് ബോണസ് ആയിട്ടാ. എന്നിട്ടിപ്പോ നമ്മളെ എന്തുണ്ട്? ഒന്നുമില്ല എന്നാ പറയുന്നത്. ഇതെല്ലാത്തിന്റെ വാല്യുവേഷൻ ഒന്ന് എടുത്തു നോക്കിയേ. Billion dollar. So you are actually a billion dollar machine and still you complain that you don't have anything. ഇത് നഷ്ടപ്പെടുമ്പോഴേ അറിയുള്ളൂ. നഷ്ടപ്പെടുമ്പോൾ അറിഞ്ഞിട്ട് എന്ത് കാര്യം? മണ്ണിൻ്റെ അടിയിൽ പോയിട്ട് എന്താ കാര്യം? മണ്ണിൻ്റെ മുകളിൽ നിൽക്കുമ്പോൾ ഇതറിയണം. അറിഞ്ഞ് ഗ്രേറ്റ്ഫുൾ ആകണം. നമ്മൾക്ക് ഗ്രേറ്റ്ഫുൾ ആവണമെങ്കിൽ നമ്മൾക്ക് നിറവുണ്ടാവണം, അല്ലേ? ഗ്രേറ്റ്ഫുൾ ആവണമെങ്കിൽ അബണ്ടൻസ് ഉണ്ടാവണം. നമ്മൾ അബണ്ടന്റ് ആകുമ്പോൾ ഇല്ലാത്തവർക്ക് നമുക്ക് കൊടുക്കാൻ തോന്നും. അപ്പോഴാണ് നമ്മൾ നല്ല മനുഷ്യരായി.